நம்ம நாட்டும்பை தி பாசேர்ஸ் ംപ്ലൈൻ്റ് ആയി വിസിറ്റ് ഫോർ എക്സാം ഇറ്റ് ഈസ് കറക്റ്റ് ഓർ നോട്ട് ദ കംപ്ലൈൻറ്റ് ഈസ് വെരി ക്ലിയർ ഇവിടെ ഈ എയർപോർട്ടിൽ മാത്രമാണ് ഇങ്ങനെ യാത്രക്കാരെ ചൂഷണം ചെയ്യുക സമയം ഡിഫറൻസ് ആക്കുക എന്നിട്ട് അതിന്റെ പേരിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെ ടാക്സിക്കാരുടെ വാങ്ങിക്കുന്നുണ്ട് യുവർ ടൈം ഈസ് വെരി ഡിഫറെ യു യു പർപ്പസ് ഫുളി And tremendously you uh, changed the time. Uh, the, uh, sir, this is happening in Calicut Airport only. Sir, we not Sir no one is about to care about us, sir. We are here So many complaints. So many complaints since aray, in this aray, morning. Aray, sir aray, we are here like പോലീസ് മുതല് കംപ്ലൈന്റ് ഉണ്ട് അപ്പൊ ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞോ നേരിട്ട് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ എന്റെ വണ്ടിയുടെ ബോർഡ് വെച്ചിട്ട് ഞാൻ ഞാനതിൽ എന്റർ ചെയ്തു എൻ്റർ ചെയ്യുമ്പോൾ ആറ് മുപ്പത്തി ഒമ്പത് ടൈം അപ്പൊ ഞമ്മള് പിന്നെ എനിക്ക് കിട്ടിയ കംപ്ലൈന്റ് അവിടെ അവർ മുന്നിൽ വെച്ചു എന്നുള്ളതാണ് അത് തെറ്റാണ് അവിടെ ഞാൻ എൻ്റെ പിന്നെ ഇത് മൊബൈലിൻ്റെ ടൈം എടുത്തു പിന്നെ കാറിലെ ടൈം എടുത്തു അത് ആറ് മുപ്പത്തി ഒമ്പത് എന്നിട്ട് ഞാനിങ്ങനെ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് നിന്നിട്ട് വല്ല ഇങ്ങനെ കയറി അപ്പോൾ ആറ് നാൽപ്പത്തി എട്ടാണ് എൻ്റെ ഇത് സമയം ഒമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ പത്ത് മിനിറ്റ് ആ സമയത്ത് ഇവർ പിന്നെ ഇവരെ ഇവിടെ സ്കാൻ ചെയ്തു ആ സ്കാൻ ചെയ്തു അപ്പോൾ അവിടെ ആറ് അൻപത്തി മിനിറ്റ് ആ ആ നമ്മൾ എത്ര മിനിറ്റ് എടുത്തു ചോദിച്ചപ്പോൾ പതിമൂന്ന് മിനിറ്റ് തരണം അവിടെ ഇവിടെ ഒരു ഇത് ഡിസ്പ്ലേ ചെയ്തിരുന്നു അവര് ഇപ്പൊ അവര് മറിച്ചു വെച്ചു ഇപ്പൊ ഹൈഡ് ചെയ്തു അപ്പറത് ആ ആറ് അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ചാണ് അതിൽ കാണിക്കും മൂന്ന് മൂന്നര മിനിറ്റ് വ്യത്യാസം ഇതാണ് നമുക്ക് ഇന്നലെ ഇന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണല്ല ഇപ്പൊ ഇന്ന് അതിനുശേഷം ഇന്നലെ രാത്രി മുതൽ ഒരു ട്വൽവ് ഓ ഇതാണ് ഇന്ന് എനിക്ക് വന്നൊരു വെച്ചിട്ട് ഓരോ പ്രാവശ്യം എൻട്രി ഓരോ ബൂത്തിലും ഞാൻ എൻട്രി ടൈമും എക്സിറ്റ് ടൈമും ചെക്ക് ചെയ്തു അപ്പൊ പറഞ്ഞു സ്ലിപ്പ് അത് ഭയങ്കര വേറെ സ്ലിപ്പ് കൂടുതലും ഒരു ഗ്രൂപ്പ് ഇങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറയുമ്പോൾ എൻക്വയറിണ്ട് എൻക്വയറി ഇട്ടിട്ട്

കയറുന്നിടത്തും ഇറങ്ങുന്നിടത്തും സമയവ്യത്യാസമുണ്ട് തുടങ്ങിയ ഒരുപാട് പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് പരിശോധിക്കാൻ ഞാൻ സത്യത്തിൽ എൻ്റെ വണ്ടിയുടെ ബോർഡ് മാറ്റി വെച്ച് ഇതിൽ ഇതുവഴി വന്നു വന്നപ്പോൾ ഒരു മിസ്റ്റേക്ക് കണ്ടു ഉടനെ തന്നെ ഞാൻ എ പി ഡിയെ വിളിച്ചു ബുമാന്യനായ എ പി ഡി ശ്രീ രവീന്ദ്രൻ അദ്ദേഹം ഇവിടെ ഉണ്ട് അപ്പോൾ ഞങ്ങൾ പരിശോധിച്ച മൂന്ന് മിനിറ്റിന്റെ വ്യത്യാസം പ്രാഥമികമായി കണ്ടെത്തി എ പി ഡി വളരെ പിന്നെ ക്രൂഷ്യലായിട്ട് വളരെ അടിത്തട്ട് ആഴത്തിൽ തന്നെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം ഇന്ന് രാവിലെ മുതൽ അഞ്ച് മിനിറ്റ് ഫൈവ് മിനിറ്റ്സിൻ്റെ ഇടയിൽ പിന്നെ റിപ്പോർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു പരിശോധിച്ച് ഇന്ന് പിന്നെ ഇതിൻ്റെ ഉണ്ട് ശ്രീ ഇതിൻ്റെ ഋഷം അദ്ദേഹം ബോംബെക്കാരനാണ് അദ്ദേഹം ഇങ്ങനത്തെ തെറ്റ് ഞങ്ങൾ ഈ ഉണ്ടാവില്ല ഞങ്ങൾ പരമാവധി പരിശ ഇത് പരിശോധിച്ച് വേണ്ടത് ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട് എ പി ഡിയും ഇത് പരിശോധിച്ചു എ പി ഡി അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത് അവരൊക്കെ കൂടി പരിശോധിച്ചിട്ട് ചെറിയ സിസ്റ്റത്തിൽ ചെറിയൊരു കംപ്ലയിൻറ്റ് വന്നു അല്ലാതെ ബോധപൂർവം പിന്നെ ആളുകളെ ട്രാവലേഴ്സിനെ പാസഞ്ചേഴ്സിനെ പിന്നെ ചീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്പ്ലോറ്റ് ചെയ്യാനോ ഉദ്ദേശിച്ചിട്ടല്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായി ബാക്കി ഈ പിന്നെ ഇത് നിരന്തരം ഇത് പരിശോധിക്കുമെന്നും ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇവർക്ക് ആവശ്യമായിട്ടുള്ള തെറ്റ് കണ്ടുപിടിച്ചാൽ അവർക്കെതിൽ പണിഷ്മെന്റ് എടുക്കുമെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എനിക്ക് എനിക്കുറപ്പ് വന്നിട്ടുണ്ട് ഇതാണ് ഈ കാര്യറ്റ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിലുള്ള ഒരു നടപടിക്രമങ്ങൾ പബ്ലിക്കിനെ ചീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ട് മാത്രമേ ഇവിടെ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളൂ അതുകൂടി ഒന്നുകൂടെ ദൃഢമായി തന്നെ നമ്മളതൊരു ഒരു സ്ട്രോങ്ലി വി വിൽ സീ ദാറ്റ് ഇറ്റ് ഈസ് ഇംപ്ലിമെൻറ്റഡ് വിത്ത് ട്രൂ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് അത് സാറിന് ഞാൻ ഫുൾ വാഗ്ദാനം തരികയാണ് ഇവിടെ പബ്ലിക്കിനെ ഒരു ചീറ്റിങ്ങും നടക്കില്ല കാരണം എന്തെങ്കിലും പോസ്റ്റ് വന്നിട്ടുണ്ട് അതിനെക്കുറിച്ച് പരിപൂർണമായിട്ടും പരിശോധിച്ച് ആക്ഷൻ എടുക്കുന്നതായിരിക്കും അവരെ വേണമെങ്കിൽ ഏജൻസി കാർ പാർക്കിംഗ് ടോൾ ബൂത്തിലുള്ള ഏജൻസിക്ക് അഗനെസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കേണ്ട അതും എടുക്കുന്നതായിരിക്കും അതുകൊണ്ട് പബ്ലിക്കിന് ഒരു വിധത്തിലുള്ള ചീറ്റിങ്ങൂ ഇവിടെ നമ്മൾ സമ്മതിക്കില്ല ഇത് നമ്മുടെ നാടിൻ്റെ എയർപോർട്ടാണ് അത് നല്ല വിധത്തിൽ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ എല്ലാവരും കൂടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അതിലിങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല സർ